ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബീഫ് വരട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറേ ദിവസമായി ബീഫ് കഴിക്കണമെന്ന് വിചാരിക്കണു. അപ്പം ഇന്ന് പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, ബീഫ് പോയി വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം തന്നെ ഞാൻ ചട്ടിയിലേക്ക് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇട്ട് കൊടുത്ത് ചെറിയുള്ളി, വറ്റൽമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പൊടികളാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളും കാര്യങ്ങളൊക്കെ ആ ബീഫിലൊന്ന് പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ജീരകം, പെരുംജീരകമാണ് എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് അടച്ചു വെക്കുക. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തുറന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ വെള്ളം വറ്റുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. സാധാരണ കുക്കറിലാണ് ഞാൻ വെക്കാറ്, പക്ഷേ ഇപ്പം ഇന്നൊന്ന് എന്തോ അടുപ്പത്തൊന്ന് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അടുപ്പിലുണ്ടാക്കുന്നതിനൊരു വേറെ ടേസ്റ്റ് അല്ലേ. അപ്പം ഇളക്കി കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. നമ്മളിവിടെ കറി ആയിട്ടല്ല ഉണ്ടാക്കുന്നത്, നല്ലൊരു ഡ്രൈ ആയിട്ട്, നല്ല ഡ്രൈ അല്ല, ഒരു ഗ്രേവി, ഒരു ഇച്ചിരി ഗ്രേവിയൊക്കെ ആയിട്ട് ഒന്ന് ഡ്രൈ ആക്കിയാണ് എടുക്കുന്നത്. വെള്ളം വറ്റിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാകത്തിന് ഗ്രേവി ആയിട്ട്, നല്ല ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ ആക്കാം, പക്ഷെ ഞാനിവിടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്തത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ഒരളവിലായിട്ടുണ്ട്. അപ്പം ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് ആക്കുകയാണ്. ഇനി ഇതിൽ കൂടുതൽ നമ്മളൊന്നുകൂടെ ഡ്രൈ ആക്കുകയാണെങ്കിൽ നല്ലപോലെ മുരിഞ്ഞ് കിട്ടും, മാത്രമല്ല അത് കുറച്ചുകൂടെ ടേസ്റ്റ് ആവും. അപ്പം ഞാൻ ഈ ഒരു പാകത്തിനാണ് എടുത്തിട്ടുള്ളത്.